ഇറാനും ഇസ്രയേലും തമ്മിൽ ഒരു തുറന്ന യുദ്ധം നടക്കുകയാണെങ്കിൽ ഏത് രാജ്യമായിരിക്കും വിജയിക്കുക? രണ്ടുപേരുടെയും ശക്തിയും ദൗർബല്യവും എന്തൊക്കെയാണ്? നമുക്ക് വിശദമായി ഒന്ന് പരിശോധിക്കാം. ഇസ്രയേലിനെ വെച്ച് നോക്കുമ്പോൾ ഇറാൻ ഒരു വലിയ രാജ്യമാണ്. അവിടുത്തെ മൊത്തം ജനസംഖ്യ എന്ന് പറയുന്നത് 9 കോടിയുമാണ്. അതേസമയം ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ രാജ്യങ്ങൾ ഒന്നാണ് ഇസ്രയേൽ. അവിടുത്തെ ജനസംഖ്യ വെറും 95 ലക്ഷം മാത്രമാണ്. നമ്മുടെ സ്വന്തം സംസ്ഥാനമായ കേരളത്തിലെ ജനസംഖ്യയുമായിട്ടൊന്ന് താരതമ്യപ്പെടുത്തി നോക്കുകയാണെങ്കിൽ നമ്മുടെ ജനസംഖ്യയുടെ ഏകദേശം 1/4 ജനസംഖ്യ മാത്രമാണ് ഇസ്രയേലിലുള്ളത്. ഇത്രയും കുറഞ്ഞ ജനസംഖ്യ ആയതുകൊണ്ട് തന്നെ പട്ടാളക്കാരുടെ എണ്ണത്തിലും വളരെ കുറവുണ്ട്. ഇസ്രയേലിൻ്റെ ആക്റ്റീവായിട്ടുള്ള പട്ടാളക്കാരുടെ എണ്ണം 1,75,000 പേർ മാത്രമാണ്. ഇതിനു പുറമെ അവർക്ക് 4,65,000-ത്തോളം വരുന്ന റിസർവ് പട്ടാളക്കാരുമുണ്ട്. പക്ഷേ ലോകത്തിലെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള പട്ടാളമാണ് ഇസ്രയേലിൻ്റെ പട്ടാളം. അത് യുദ്ധത്തിൽ നേരിട്ട് ലഭ്യമായിട്ടുള്ള എക്സ്പീരിയൻസ് ആണ്. അതിനു പുറമെ വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പരിശീലന മുറകളിലൂടെയും അവർ കടന്നു പോകുന്നുണ്ട്. ഇറാന്റെ ജനസംഖ്യ വളരെ കൂടുതലാണെന്ന് പറഞ്ഞു. ആ കൂടുതലായിട്ടുള്ള ജനസംഖ്യയെ മുതലാക്കാൻ ഇറാന് സാധിച്ചിട്ടുണ്ട്. ഇറാന്റെ ആക്റ്റീവായിട്ടുള്ള പട്ടാളക്കാരുടെ എണ്ണം 6,10,000. അതിനു പുറമെ 3,50,000-ത്തോളം വരുന്ന ഒരു റിസർവ് സേനയും അവർക്കുണ്ട്. ഇറാനിലെ പട്ടാളക്കാർ ഇറാഖിലും സിറിയയിലുമൊക്കെ നടന്നിട്ടുള്ള ആഭ്യന്തര യുദ്ധങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും ഇസ്രയേലിലെ പട്ടാളക്കാരെ വെച്ച് നോക്കുമ്പോൾ ഇവരുടെ എക്സ്പീരിയൻസ് വളരെ കുറവാണ്. അതിനു പുറമെ ഇവരെ വലിയ രീതിയിൽ ടെസ്റ്റ് ചെയ്തിട്ടുമില്ല. നേരിട്ട് നടന്നിട്ടുള്ള തുറന്ന യുദ്ധങ്ങളിൽ ഇവർക്ക് വലിയ രീതിയിൽ പങ്കെടുക്കാൻ സാധിച്ചിട്ടില്ല. ഇസ്രയേലി കരസേനയുടെ കുന്തമുന അവരുടെ മെർക്കാവ മാർക്ക് 4 വിഭാഗത്തിൽപ്പെടുന്ന ടാങ്കുകളാണ്. അതിനു പുറമെ നാമർ എന്ന പേരിൽ അറിയപ്പെടുന്ന കവചിത വാഹനങ്ങളുമുണ്ട്. ഇസ്രയേലിന്റെ കവചിത വാഹനങ്ങളെയും ടാങ്കുകളെയും ഇത്രയും അപകടകരമാക്കി മാറ്റുന്നത് അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇന്റഗ്രേറ്റ് ചെയ്തിരിക്കുന്ന APS trophy സിസ്റ്റമാണ്. ടാങ്കുകളെ ആക്രമിക്കാനായി ശത്രുക്കൾ ആന്റി ടാങ്ക് മിസൈലുകൾ വിക്ഷേപിക്കുന്നതാണ്. അത് സാധാരണഗതിയിൽ യുദ്ധമുഖത്ത് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. പക്ഷേ ഇസ്രയേലിന്റെ ടാങ്കുകളെയാണ് ഇത്തരത്തിൽ ആക്രമിക്കാൻ ശ്രമിക്കുന്നതെങ്കിൽ APS trophy system ഉപയോഗിച്ച് അവർക്ക് ഫലപ്രദമായിട്ട് അതിനെ നിർവീര്യമാക്കാൻ സാധിക്കുന്നതാണ്. ഇത് അയൺ ഡോം പോലെ പ്രവർത്തിക്കുന്ന ഒരു പ്രോസസ്സാണ്. ശത്രു രാജ്യങ്ങൾ ടാങ്കുകളുടെ ചലനങ്ങൾ മനസ്സിലാക്കി ആ ടാങ്കുകളെ നശിപ്പിക്കാനായി ആന്റി ടാങ്ക് മിസൈലുകൾ അയക്കുമ്പോൾ അതിനെ നിർവീര്യമാക്കാൻ വേണ്ടി ഈ പ്രൊട്ടക്ഷൻ സിസ്റ്റം കൂടുതലായിട്ട് മിസൈലുകളെ അയച്ച് അന്തരീക്ഷത്തിൽ വെച്ച് തന്നെ ആ ആന്റി ടാങ്ക് മിസൈലുകളെ നിർവീര്യമാക്കുന്നതാണ്. മൊത്തം ഇസ്രയേലിന് 2200ഓളം വരുന്ന ടാങ്കുകളുണ്ട്. എന്നാൽ എല്ലാ ടാങ്കുകൾക്കും ഈ ഒരു പ്രൊട്ടക്ഷൻ സിസ്റ്റം ഇല്ല. ഏറ്റവും നൂതനമായി അവർ കമ്മീഷൻ ചെയ്ത 400ഓളം ടാങ്കുകൾ മാത്രമാണ് APS trophy system ഉള്ളത്. ഇസ്രയേലിന്റെ കവചിത വാഹനങ്ങളുടെ എണ്ണം 43,000. ഇറാന്റെ ടാങ്കുകളുടെ എണ്ണം 1700-ഉം കവചിത വാഹനങ്ങളുടെ എണ്ണം 63,000-വുമാണ്. പക്ഷേ ഇറാന്റെ കവചിത വാഹനങ്ങളും ടാങ്കുകളും വളരെയധികം പഴക്കം ചെന്നവയാണ്.
ബഹുഭൂരിപക്ഷവും 90കൾക്ക് മുൻപ് സോവിയറ്റ് യൂണിയനിൽ നിന്ന് മേടിച്ചിട്ടുള്ളവയാണ്. ബാക്കിയുള്ളവ അമേരിക്കയിൽ നിന്ന് 1979-ന് മുൻപ് വാങ്ങിച്ചിട്ടുള്ളവയാണ്. M47, M60 എന്ന പേരിലൊക്കെയാണ് ഈ അമേരിക്കൻ നിർമ്മിത ടാങ്കുകൾ അറിയപ്പെടുന്നത്. ഇറാൻ അവരുടെ പക്കലുള്ള സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ഈ ടാങ്കുകളിൽ പല തരത്തിലുള്ള മിനുക്കുപണികൾ നടത്തിയതായിട്ട് ഒരുപാട് ന്യൂസ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. പക്ഷേ അത് എത്രമാത്രം മികച്ചതാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തായാലും ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് 30ഓ അല്ലെങ്കിൽ 50ഓ വർഷം പഴക്കമുള്ള ടാങ്കുകളാണ്. പഴക്കം മാത്രമല്ല ഇറാനെ സംബന്ധിച്ചിടത്തോളമുള്ള പ്രശ്നം. അവരുപയോഗിക്കുന്ന ടാങ്കുകൾക്ക് ഒരു രീതിയിലുള്ള ആൻറ്റി ടാങ്ക് മിസൈൽ സിസ്റ്റവുമില്ല. അതായത് അവരുടെ ടാങ്കുകളെ ആരെങ്കിലും മിസൈൽ ഉപയോഗിച്ചിട്ട് തകർക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഏകദേശം 90% ശത്രുക്കൾക്ക് വിജയിക്കാൻ സാധിക്കും. കാരണം ആ മിസൈലുകളെ നിർവീര്യമാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു മിസൈൽ സിസ്റ്റവും അവരുടെ പക്കലില്ല. ഇസ്രയേലിന് 612 എയർക്രാഫ്റ്റുകളും ഇറാന് 551 എയർക്രാഫ്റ്റുകളുമുണ്ട്. ഫൈറ്റർ ജെറ്റുകളുടെ എണ്ണത്തിൽ രണ്ട് രാജ്യങ്ങളും തുല്യ കണക്കാണ് കാണിക്കുന്നത്, 350 വീതമുണ്ട്. ആക്രമിക്കാൻ ഉപയോഗിക്കുന്ന ഹെലികോപ്റ്ററുകളുടെ എണ്ണം എടുത്താൽ അതിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇറാനാണ്. അവർക്ക് 57 അത്തരത്തിലുള്ള ഹെലികോപ്റ്ററുകളുണ്ട്. അതേസമയം ഇസ്രയേലിന്റെ പക്കലുള്ളത് 48 ഹെലികോപ്റ്ററുകൾ മാത്രം. ഇറാൻ ഒരു വലിയ നാവികസേനയുള്ള രാജ്യമാണ്. അവർക്ക് മൊത്തം 101 പടക്കപ്പലുകളാണുള്ളത്. അതിനു പുറമെ 19 സബ്മറൈനുകൾ അല്ലെങ്കിൽ അന്തർവാഹിനികളുമുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ എണ്ണം ഏകദേശം ഇതിന്റെ പകുതിയിലും താഴെയാണ്. ഇസ്രയേലിന്റെ മൊത്തത്തിലുള്ള പടക്കപ്പലുകളുടെ എണ്ണം 67ഉം അവരുപയോഗിക്കുന്ന സബ്മറൈനുകൾ അല്ലെങ്കിൽ അന്തർവാഹിനികളുടെ എണ്ണം വെറും 5ഉമാണ്. എണ്ണത്തിൽ ഇറാൻ വളരെയധികം മുൻപിൽ നിൽക്കുകയാണെങ്കിൽ പോലും ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന മെഷീനുകളും മറ്റ് എയർക്രാഫ്റ്റുകളും ഒക്കെ ഉള്ളത് ഇസ്രയേലിനാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ അവരുടെ ബഡ്ജറ്റിലെ വിഹിതം പരിശോധിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇറാൻ്റെ ബഡ്ജറ്റ് അനുസരിച്ച് അവർ ഒരു വർഷം യുദ്ധത്തിനു വേണ്ടി ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഡിഫൻസിനു വേണ്ടി ഉപയോഗിക്കുന്നത് 7.9 ബില്യൺ അമേരിക്കൻ ഡോളേഴ്സാണ്. അതേസമയം ഒരു ചെറിയ രാജ്യമായ ഇസ്രയേൽ വിനിയോഗിക്കുന്നത് 46.5 ബില്യൺ അമേരിക്കൻ ഡോളേഴ്സുമാണ്. അതായത് ഇറാൻ ഉപയോഗിക്കുന്ന ബഡ്ജറ്റിൻ്റെ 6 ഇരട്ടിയിലധികം ബഡ്ജറ്റ് ഇസ്രയേൽ ഉപയോഗിക്കുന്നുണ്ട് യുദ്ധ ആവശ്യങ്ങൾക്ക് വേണ്ടി. ഇറാനും ഇസ്രയേലും നേരിട്ട് അതിർത്തി പങ്കിടുന്ന രാജ്യങ്ങളല്ല. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിലുണ്ടാകുന്ന യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നത് വ്യോമസേനയ്ക്കാണ്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വജ്രായുധം എന്ന് പറയുന്നത് അമേരിക്കൻ നിർമ്മിത F-35I Adir stealth കപ്പാസിറ്റിയുള്ള വിമാനമാണ്. സ്റ്റെൽത്ത് കപ്പാസിറ്റി കൊണ്ട് ഉദ്ദേശിക്കുന്നത് ശത്രുരാജ്യം തിരിച്ചറിയാൻ സാധിക്കാതെ അവരുടെ രാജ്യത്തിൽ പോയി ബോംബ് അല്ലെങ്കിൽ മിസൈൽ വിക്ഷേപിച്ചതിന് ശേഷം തിരികെ വരാൻ സാധിക്കുന്ന വിമാനത്തെയാണ്. കാരണം ഈ വിമാനത്തെ റഡാർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചിട്ട് തിരിച്ചറിയാൻ സാധിക്കുന്നതല്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അതിൻ്റെ രൂപകൽപ്പനയാണ്. അതിനു പുറമെ ഇത് കൂടുതലായിട്ട് ചൂട് ഉൽപ്പാദിപ്പിക്കുന്നില്ല.
ചൂടുൽപ്പാദിപ്പിക്കുന്ന വിമാനങ്ങളാണെങ്കിൽ ആ വിമാനത്തിൻ്റെ ചൂട് കാരണമുണ്ടാകുന്ന ഇൻഫ്രാറെഡ് റേഡിയേഷനെ തിരിച്ചറിയാനും വിമാനത്തിൻ്റെ സ്ഥാനം എവിടെയാണെന്ന് മനസ്സിലാക്കി ആക്രമിക്കാനും സാധിക്കുന്നതാണ്. പക്ഷേ F-35I ആഡിറിനെ അത്തരത്തിൽ ആക്രമിക്കാൻ സാധിക്കില്ല. അതിനു പുറമെ അമേരിക്കൻ നിർമ്മിതമായിട്ടുള്ള F-15I റാമും F-16I സൂഫ എന്ന പേരിലും അറിയപ്പെടുന്ന വിമാനങ്ങളുണ്ട്. ഈ വിമാനങ്ങളൊക്കെ അമേരിക്കൻ നിർമ്മിതമാണെങ്കിൽ പോലും വളരെ മികച്ച രീതിയിലുള്ള കസ്റ്റമൈസേഷൻ കൂടി ഇസ്രയേൽ നടത്തിയിട്ടുണ്ട്. അതായത് നിലവിൽ ലോകത്തിൽ ലഭ്യമാക്കാൻ സാധിക്കുന്ന ഏറ്റവും മികച്ച വ്യോമസേന ഇസ്രയേലിൻ്റെ പക്കലുണ്ട്. ലോകത്തിലെ ഏറ്റവും മികച്ച യുദ്ധവിമാനങ്ങൾ കയ്യിലുണ്ടായിട്ട് മാത്രം കാര്യമില്ല. ആ വിമാനങ്ങളെ കൃത്യമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഫൈറ്റർ പൈലറ്റുമാരും വേണം. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി നടന്നിട്ടുള്ള യുദ്ധത്തിലൂടെ ലോകത്തിൽ തന്നെ ഏറ്റവും മികച്ച ഫൈറ്റർ പൈലറ്റുമാർ ഇവരുടെ പക്കലുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. ഇസ്രയേലിന്റെ കാര്യത്തിൽ അവരുടെ വജ്രായുധമാണ് വ്യോമസേനയെങ്കിൽ ഇറാന്റെ കാര്യത്തിൽ അവരുടെ ദൗർലഭ്യമാണ് വ്യോമസേന. 350-ൽ പരം വിമാനങ്ങൾ ഉണ്ടെങ്കിൽ പോലും ഇവയെല്ലാം തന്നെയും വളരെയധികം പഴക്കം ചെന്ന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്നവയാണ്. അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്തിട്ടുള്ള F-4, F-5, F-14 വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള വിമാനങ്ങൾ ഇവരുടെ പക്കലുണ്ട്. പക്ഷേ ഇതെല്ലാം വാങ്ങിച്ചിരിക്കുന്നത് 1979-ന് മുൻപുള്ള കാലഘട്ടത്തിലാണ്. ഇറാന്റെ പക്കലുള്ള താരതമ്യേന പുതിയ വിമാനങ്ങൾ സോവിയറ്റ് യൂണിയനിൽ നിന്നും മേടിച്ചിട്ടുള്ള MiG-29ഉം ചൈനയിൽ നിന്നും മേടിച്ചിട്ടുള്ള J-7ഉമാണ്. പല പ്രശസ്തമായിട്ടുള്ള ഓൺലൈൻ പോർട്ടലുകളിൽ നിന്നും ഇറാൻ റഷ്യയുടെ പക്കൽ നിന്നും ആധുനികമായിട്ടുള്ള Su-35 ഉൾപ്പെടെയുള്ള വിമാനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പർച്ചേസ് നടന്നതിനെക്കുറിച്ചുള്ള പരാമർശം എങ്ങും കണ്ടിട്ടില്ല. നിങ്ങൾ അത്തരത്തിലുള്ള ന്യൂസുകൾ കണ്ടിട്ടുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എൻ്റെ അറിവിൽ Su-35 പോലുള്ള വിമാനങ്ങൾ മേടിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇറാന്റെ പക്കൽ അത്തരത്തിലുള്ള വിമാനങ്ങൾ ഒന്നും തന്നെയില്ല. ഇസ്രയേലിന്റെ ഏറ്റവും വലിയ ന്യൂനത അവരുടെ നാവികസേനയാണ്. മറ്റു രാജ്യങ്ങളെ വെച്ച് നോക്കുമ്പോൾ തീർത്തും ദുർബലമായിട്ടുള്ളൊരു നാവികസേനയാണ് ഇവർക്കുള്ളത്. മൊത്തമുള്ള പടക്കപ്പലുകളുടെ എണ്ണം വെറും 67 മാത്രമാണ്. അന്തർവാഹിനികളുടെ എണ്ണം 5ഉമാണ്. 5 അന്തർവാഹിനികൾ മാത്രമേ ഉള്ളെങ്കിൽ പോലും ലോകത്തിലെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യയിലാണ് ഈ സബ്മറൈനുകൾ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളത്. ജർമ്മൻ നിർമ്മിതമായിട്ടുള്ള ഡോൾഫിൻ ക്ലാസ് സബ്മറൈനുകളാണ് ഇസ്രയേൽ ഉപയോഗിക്കുന്നത്. ഈ 5 സബ്മറൈനുകൾക്കും ന്യൂക്ലിയർ കാപ്പബിലിറ്റി ഉള്ള ക്രൂയിസ് മിസൈലുകളെ വഹിക്കാൻ സാധിക്കും. ഇറാന്റെ ശക്തി എന്ന് പറയുന്നത് അവരുടെ നാവികസേനയാണ്. അവർക്ക് 101 പടക്കപ്പലുകളും 19 അന്തർവാഹിനികളുമുണ്ട്. പക്ഷേ ഇസ്രയേലുമായിട്ട് നടക്കുന്ന യുദ്ധത്തിൽ ഇതൊക്കെ അപ്രസക്തമാണെന്ന് പറയേണ്ടി വരും. കാരണം ഇറാന്റെ പടക്കപ്പലുകളൊക്കെ സ്ഥിതി ചെയ്യുന്നത് പേർഷ്യൻ ഗൾഫ് മേഖലയിലാണ്. പേർഷ്യൻ ഗൾഫിൽ നിന്നും വളരെയധികം അകലെയാണ് ഇസ്രയേലിന്റെ സ്ഥാനം. ഇസ്രയേലിന്റെ സമുദ്രഭാഗമെന്ന് പറയുന്നത് മെഡിറ്ററേനിയൻ കടലാണ്. ഇറാൻ ഈ അടുത്ത കാലത്ത് ഏറ്റവും കൂടുതൽ പണം നിക്ഷേപിച്ചിരിക്കുന്നത് മിസൈലുകളുടെയും ഡ്രോണുകളുടെയും കാര്യത്തിലാണ്. ഈ യുദ്ധത്തിൽ ഇറാനെ ഏറ്റവും കൂടുതൽ പ്രതീക്ഷ നൽകുന്നതും മിസൈലുകളും ഡ്രോണുകളുമാണ്. അവർക്ക് 3000-ൽ പരം ബാലിസ്റ്റിക് മിസൈലുകളുണ്ട്.
ബാലിസ്റ്റിക് മിസൈൽ എന്ന് പറയുന്നത് ക്രൂയിസ് മിസൈലിൽ നിന്ന് തീർത്തും വ്യത്യസ്തമായിട്ടുള്ള മിസൈലുകളാണ്. ക്രൂയിസ് മിസൈലിന് സ്വന്തം പാത തിരിച്ചുവിടാൻ സാധിക്കുന്നതാണ്. അതായത് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന എതിരാളികളെ തറ പറ്റിക്കാൻ ക്രൂയിസ് മിസൈലുകൾക്ക് സാധിക്കും. പക്ഷേ ക്രൂയിസ് മിസൈലിനേക്കാൾ കൂടുതൽ റേഞ്ച് ഉള്ളത് ബാലിസ്റ്റിക് മിസൈലുകൾക്കാണ്. ബാലിസ്റ്റിക് മിസൈല് വളരെയധികം അകലെയുള്ള രാജ്യങ്ങളെ പോലും ആക്രമിക്കാനായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത് ബാലിസ്റ്റിക് മിസൈൽ ഒരു റോക്കറ്റ് വിക്ഷേപിക്കുന്നത് പോലെ നേരെ കുത്തനെയായിരിക്കും അയക്കുക. വളരെയധികം ഉയരങ്ങളിലേക്ക് യാത്ര ചെയ്ത് ഭൂമിയുടെ അന്തരീക്ഷവും കഴിഞ്ഞതിന് ശേഷം മാത്രമായിരിക്കും അത് തിരികെ ശത്രു രാജ്യത്തിൻ്റെ ഭാഗത്തേക്ക് സഞ്ചരിക്കുക. ഇതിനൊരുപാട് സമയമെടുക്കും താരതമ്യേന. അതുകൊണ്ട് ശത്രു രാജ്യത്തിന് ഇത് വളരെ പെട്ടെന്ന് ഡിറ്റക്റ്റ് ചെയ്യാനും ഭൂമിയുടെ അന്തരീക്ഷത്തിൽ വെച്ച് അല്ലെങ്കിൽ അന്തരീക്ഷത്തിന് വെളിയിൽ വെച്ച് തന്നെ നിർവീര്യമാക്കാനും സാധിക്കും. ഇറാന്റെ പക്കൽ ഷഹീദ് 136 എന്ന പേരിൽ അറിയപ്പെടുന്ന ആയിരക്കണക്കിന് ഡ്രോണുകളുണ്ട്. കൂടാതെ ഹൈപ്പർസോണിക് വേഗതയിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന ഫാറ്റ മിസൈലുകളുമുണ്ട്. ഇറാന്റെ വാദമനുസരിച്ച് ഇസ്രയേലിന്റെ അയൺ ഡോമുകളെ വിദഗ്ധമായിട്ട് കബളിപ്പിക്കാൻ ഇത്രയധികം വേഗതയിൽ സഞ്ചരിക്കുന്ന മിസൈലുകൾക്ക് സാധിക്കുമെന്നാണ്. പക്ഷേ 2024 ഒക്ടോബർ ഏപ്രിൽ മാസങ്ങളിൽ നടന്നിട്ടുള്ള ആക്രമണത്തിൽ അയൺ ഡോം ഈ മിസൈലുകളെ വിദഗ്ധമായി പരാജയപ്പെടുത്തുന്നത് നമ്മൾ നേരിട്ട് കണ്ടു മനസ്സിലാക്കിയിരുന്നു. ഇസ്രയേൽ റിപ്പോർട്ട് ചെയ്ത കണക്കനുസരിച്ച് അയൺ ഡോമിന്റെ ആ കാലഘട്ടത്തിലെ സക്സസ് റേറ്റ് 99% ശരാശരി അയൺ ഡോമിന്റെ സക്സസ് റേറ്റ് 90% മാത്രമാണെന്ന് കൂടി ഓർക്കണം. ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകളെ നിർവീര്യമാക്കാൻ സാധിക്കുന്ന ആധുനിക സാങ്കേതിക വിദ്യ ഇസ്രയേലിന്റെ പക്കലുണ്ട്. ഇസ്രയേലും അമേരിക്കയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആരോ 2, ആരോ 3 ആന്റി മിസൈൽ സിസ്റ്റമാണിത്. ഈ മിസൈൽ സിസ്റ്റം ഉപയോഗിച്ച് ഭൂമിയുടെ അന്തരീക്ഷത്തിന് വെളിയിൽ വെച്ച് തന്നെ ഈ ബാലിസ്റ്റിക് മിസൈലുകളെ നിർവീര്യമാക്കാൻ സാധിക്കും. മീഡിയം റേഞ്ചിലുള്ള ബാലിസ്റ്റിക് മിസൈലുകളെ നിർവീര്യമാക്കാൻ ഡേവിഡ് സ്ലിംഗ് ഉള്ളപ്പോൾ മറ്റ് മിസൈലുകളുടെ കാര്യം നോക്കാൻ അയൺ ഡോമുമുണ്ട്. പക്ഷേ ഇതിൻ്റെയൊക്കെ ചെലവ് വളരെയധികം കൂടുതലാണ്. ഒരു മിസൈലിനെ നിർവീര്യമാക്കണമെങ്കിൽ തന്നെ അനവധി ഡോളേഴ്സ് ചെലവഴിക്കേണ്ടി വരും. പക്ഷേ ഇതിനെല്ലാം പ്രതിവിധിയായിട്ട് മറ്റൊരു സാങ്കേതിക വിദ്യ ഇസ്രയേൽ വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ നടക്കുന്ന യുദ്ധത്തിൽ അതിന് വലിയ പ്രസക്തിയില്ലെന്ന് മാത്രം. അയൺ ബീമിനെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. അയൺ ഡോം ഉപയോഗിക്കുന്നത് മിസൈലുകളാണ്. മിസൈലുകൾ തന്നെ ഉപയോഗിച്ച് ശത്രുരാജ്യങ്ങളുടെ മിസൈലിനെ അന്തരീക്ഷത്തിൽ വെച്ച് ഇല്ലാതെയാക്കുക അല്ലെങ്കിൽ നശിപ്പിച്ച് കളയുക. പക്ഷേ മിസൈലുകളൊന്നും ഉപയോഗിക്കാതെ വെറും ലേസർ ബീം മാത്രം ഉപയോഗിച്ചുകൊണ്ട് ശത്രു രാജ്യങ്ങളുടെ മിസൈലുകളെ അന്തരീക്ഷത്തിൽ വെച്ച് നിർവീര്യമാക്കാൻ സാധിച്ചാലോ? അതാണ് അയൺ ബീം. അയൺ ബീം തുറന്നു വയ്ക്കുന്നത് ഇസ്രയേലിന്റെ മുമ്പിൽ അനന്തമായിട്ടുള്ള സാധ്യതയാണ്. കുറഞ്ഞ ചെലവിൽ അനവധി മിസൈലുകളെ അവർക്ക് നിർവീര്യമാക്കാൻ സാധിക്കും. പക്ഷേ ഇപ്പോഴും അത് ഡെവലപ്മെന്റൽ സ്റ്റേജിൽ മാത്രമാണ്. ഇനിയും കുറേയധികം വർഷങ്ങൾ കാത്തിരിക്കണം അതിൻ്റെ പണി പൂർത്തീകരിക്കാൻ. ഇസ്രയേൽ മാത്രമല്ല, ദുർഗ എന്ന പേരിൽ ഇന്ത്യയും ഇത്തരത്തിലുള്ള ഒരു ആന്റി മിസൈൽ സിസ്റ്റം വികസിപ്പിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. മുൻപ് വളരെ ഡീറ്റെയിൽ ആയിട്ട് ദുർഗയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. താല്പര്യമുള്ളവർക്ക് വേണ്ടി അതിൻ്റെ ലിങ്ക് ഞാൻ ഐ ബട്ടണിൽ കൊടുക്കാം. മിഡിൽ ഈസ്റ്റിൽ ന്യൂക്ലിയർ വെപ്പണുള്ള ഒരേ ഒരു രാജ്യമാണ് ഇസ്രയേൽ. നിലവിലുള്ള കണക്കുകൾ അനുസരിച്ച് 400 ന്യൂക്ലിയർ വാർഹെഡുകളാണ് ഇസ്രയേലിൻ്റെ പക്കലുള്ളത്.
ന്യൂക്ലിയർ വാർഹെഡുകളുടെ കണക്കുകൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കില്ല, കാരണം പല രാജ്യങ്ങളും കൃത്യമായിട്ടുള്ള കണക്കുകൾ പബ്ലിഷ് ചെയ്യാറില്ല. എന്തായാലും ഏറ്റവും കുറഞ്ഞത് 400 വാർഹെഡുകളെങ്കിലും ഇസ്രയേലിൻ്റെ പക്കലുണ്ട്. അതേസമയം ഇറാൻ്റെ പക്കൽ അത്തരത്തിലുള്ള ഒരു വാർഹെഡുമില്ല. എന്നാൽ അങ്ങനെയുള്ള വാർഹെഡുകൾ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള സാങ്കേതിക വിദ്യ ഇറാൻ്റെ പക്കലുണ്ട്. നിലവിൽ അത്തരത്തിലുള്ള ഒരു പദ്ധതിയും ഇറാൻ നടത്തുന്നില്ലെന്നാണ് ഇറാൻ്റെ പക്ഷം. പക്ഷേ ഇസ്രയേൽ അത് നിഷേധിക്കുകയും അവർ അത്തരത്തിലുള്ള ആയുധങ്ങൾ നിർമ്മിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ 2025 പുതിയൊരു യുദ്ധം ആരംഭിച്ചിരിക്കുന്നത്. ചുരുക്കത്തിൽ ഇറാന്റെ പക്കൽ കൂടുതൽ ആയുധങ്ങൾ ഉണ്ടെങ്കിൽ പോലും ക്വാളിറ്റിയുടെ കാര്യത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് ഇസ്രയേലാണ്. പക്ഷേ ഇസ്രയേലിൻ്റെ ഏറ്റവും വലിയ നെഗറ്റീവ് അവരുടെ രാജ്യത്തിൻ്റെ വലിപ്പക്കുറവാണ്. വളരെ നേർത്ത ഒരു രാജ്യം മാത്രമാണ്. അതുകൊണ്ട് തന്നെ അയൺ ഡോമിനെ പരാജയപ്പെടുത്തുന്ന വളരെ ചെറിയ ശതമാനം മിസൈലുകൾക്ക് പോലും കാര്യമായിട്ടുള്ള നാശനഷ്ടങ്ങൾ ഇസ്രയേൽ വരുത്താൻ സാധിക്കും. വളരെ ഡെൻസ്ഡായിട്ട് ഒരുപാട് ആളുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരുപാട് പ്രദേശങ്ങൾ ഇസ്രയേലിലുണ്ട്. ആ പ്രദേശങ്ങൾ ലക്ഷ്യം വെച്ച് ശത്രു രാജ്യങ്ങൾ ആക്രമിക്കുകയാണെങ്കിൽ ഒരുപക്ഷെ ഇസ്രയേൽ എന്ന രാജ്യം തന്നെ ഇല്ലാതെയായെന്ന് വരാം. അതേസമയം ഇറാനെ ആക്രമിക്കാനായി ഇസ്രയേൽ ന്യൂക്ലിയർ ബോംബ് ഉപയോഗിക്കുകയാണെങ്കിൽ അത് വലിയൊരു വിപത്തായിരിക്കും ഈ ലോകത്ത് സൃഷ്ടിക്കുക. തങ്ങളുടെ രാജ്യം പൂർണ്ണമായിട്ടും ഇല്ലാതെയാകുമെന്നുള്ള ഒരു തോന്നൽ ഇസ്രയേലിനുണ്ടായിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവരവരുടെ ന്യൂക്ലിയർ ആയുധങ്ങൾ പ്രയോഗിക്കുന്നതാണ്. ഏതൊരു യുദ്ധവും വളരെയധികം ഭയത്തോടു കൂടിയാണ് നമ്മൾ കാണേണ്ടത്. ആ യുദ്ധങ്ങൾ ഇസ്രയേലിനെയും ഇസ്രയേലിൻ്റെ ശത്രു രാജ്യത്തെയും മാത്രമല്ല ബാധിക്കുക, ലോകത്തിലുള്ള മറ്റ് രാജ്യങ്ങളെ പോലും സാമ്പത്തികമായിട്ട് തകർക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ഇന്ധനവില വലിയ രീതിയിലേക്ക് ഉയരുമെന്നുള്ള വാർത്തകൾ കേട്ടു തുടങ്ങിയിട്ടുണ്ട്. യുദ്ധം അങ്ങനെ നീണ്ടു പോവുകയാണെങ്കിൽ ലോകം മറ്റൊരു സാമ്പത്തിക മാന്ദ്യത്തിനായിരിക്കും വഴി തുറക്കുക. നിങ്ങൾക്ക് ഞാനൊരു 25 മെമ്മറി ട്രിക്കുകൾ പറഞ്ഞു തരാം. ആ ട്രിക്കുകൾ ഉപയോഗിച്ച് എത്ര കടുകട്ടിയായിട്ടുള്ള വിഷയങ്ങളും വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാനും ദീർഘനാളത്തേക്ക് നിങ്ങളുടെ ഓർമ്മശക്തിയിൽ സൂക്ഷിച്ചു വെക്കാനും സാധിക്കുന്നതാണ്. ഈ 25 മെമ്മറി ട്രിക്കുകൾ ബ്രൈറ്റ് കേരളൈറ്റിൻ്റെ വെബ്സൈറ്റിലും മൊബൈൽ ആപ്ലിക്കേഷനിലും ഇപ്പോൾ ഒരു കോഴ്സിൻ്റെ രൂപത്തിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 3000 രൂപയാണ് കോഴ്സിൻ്റെ ഫീ. എന്നാൽ നിങ്ങൾ ഇപ്പോൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ 20% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. അതിനുവേണ്ടി സ്ക്രീനിൽ കാണുന്നത് പോലെ MBK20 എന്ന പ്രോമോ കോഡ് ഉപയോഗിക്കുക. ഡിസ്ക്രിപ്ഷനിലും ഫസ്റ്റ് കമൻറ്റിലും ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഇപ്പോൾ തന്നെ ഒന്ന് ചെക്കൗട്ട് ചെയ്യുക.